ഡോളറിന് പകരം വിനിമയത്തിന് മറ്റ് കറൻസികളെ ആശ്രയിച്ചാൽ 100% നികുതിയെന്ന ഭീഷണിയുമായി നിയുക്ത US president Donald Trump രംഗത്ത്. ഇന്ത്യ അടക്കമുള്ള BRICS രാജ്യങ്ങൾക്കാണ് ട്രംപിന്റെ താക്കീത്. മെക്സിക്കോയുമായും കാനഡയുമായും വ്യാപാര യുദ്ധത്തിനിടയിലാണ് ട്രംപ് ഇത്തരത്തിലൊരു ഭീഷണിയായി രംഗത്ത് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ റഷ്യയും ചൈനയും അടക്കമുള്ള അംഗരാജ്യങ്ങൾ ഡോളറല്ലാത്ത മറ്റേതെങ്കിലും വിനിമയ സാധ്യതകൾ തേടുന്നുണ്ടായിരുന്നു. US ഈ കൂട്ടായ്മയിലില്ല. ഇതാണ് ഭീഷണിക്ക് കാരണം. BRICS രാഷ്ട്രങ്ങൾ പുതിയ കറൻസി നിർമ്മിക്കാനോ US ഡോളറിന് പകരം മറ്റൊരു കറൻസിയെ പിന്തുണയ്ക്കാനോ ശ്രമിച്ചാൽ 100% ചുങ്കം ചുമത്തുമെന്നാണ് സ്വന്തം സാമൂഹിക മാധ്യമ പ്ലാറ്റ്ഫോമായ Truth Social ഇൽ ട്രംപ് കുറിച്ചത്. ഇക്കാര്യത്തിൽ BRICS രാജ്യങ്ങളിൽ നിന്ന് ഉറപ്പ് വേണം. മറിച്ചൊരു ശ്രമമുണ്ടായാൽ അമേരിക്കൻ വിപണിയോട് വിട പറയേണ്ടി വരുമെന്നും ട്രംപ് ഓർമ്മിപ്പിച്ചു. അന്താരാഷ്ട്ര വിനിമയത്തിന് ഡോളർ ഇതര കറൻസികൾ ഉപയോഗിക്കാനുള്ള ചർച്ചകൾക്ക് ഒക്ടോബറിൽ ചേർന്ന BRICS ഉച്ചകോടിയിൽ തുടക്കമിട്ടിരുന്നു. ഇന്ത്യക്ക് പുറമെ ബ്രസീൽ, റഷ്യ, ചൈന, ദക്ഷിണാഫ്രിക്ക, ഇറാൻ, ഈജിപ്ത്, എത്യോപ്യ, UAE രാജ്യങ്ങളാണ് BRICS അംഗരാജ്യങ്ങൾ. BRICS പേ എന്ന പേരിൽ സ്വന്തം പേയ്മെന്റ് സിസ്റ്റം വികസിപ്പിച്ചെടുക്കണമെന്നായിരുന്നു റഷ്യയുടെ ആവശ്യം. യൂറോപ്പിന്റെ Society for World Wide Interbank Financial Telecommunication, ഇന്ത്യയുടെ UPI എന്നിവയ്ക്കെല്ലാം സമാനമായിരിക്കും BRICS പേ. റഷ്യൻ റൂബിളിലും ചൈനീസ് യുവാനിലും ഇന്ത്യൻ രൂപയിലും ഇടപാടുകൾ നടത്തുന്ന കാര്യങ്ങൾ രാജ്യങ്ങൾ ചർച്ച ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ഡീഡോളറൈസേഷൻ പരിഗണനയില്ലെന്ന് ഇന്ത്യയും റഷ്യയും നേരത്തെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. താൻ അധികാരത്തിൽ വന്നാൽ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് 60% തീരുവ ചുമത്തുമെന്നും ഇന്ത്യയെപ്പോലുള്ള രാജ്യങ്ങളുടെ താരിഫ് നയത്തിനെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്നും ട്രംപ് തെരഞ്ഞെടുപ്പ് പ്രചരണവേളയിൽ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഡൊണാൾഡ് ട്രംപ് വീണ്ടും അധികാരത്തിലെത്തുന്നതോടെ ഇന്ത്യയുമായുള്ള വ്യാപാര ബന്ധത്തിൽ പുതിയ പിരിമുറുക്കങ്ങളുണ്ടാകുമെന്ന ആശങ്ക വ്യാപകമാണ്. കഴിഞ്ഞ ദിവസം കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നുമുള്ള മയക്കുമരുന്നുകളുടെയും അനധികൃത കുടിയേറ്റക്കാരുടെയും വിതരണം തടയാൻ ഡൊണാൾഡ് ട്രംപ് 25% തീരുവ ചുമത്താൻ ഒരുങ്ങുകയാണെന്ന വാർത്ത പുറത്തു വന്നിരുന്നു. കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും 25% നികുതി ചുമത്തുമെന്ന് ഡൊണാൾഡ് ട്രംപ് മുന്നറിയിപ്പ് നൽകുകയായിരുന്നു. ചൈനയ്ക്കുമേൽ 10% അധിക നികുതി ചുമത്തുമെന്നും പറഞ്ഞിരുന്നു. ഇത് പ്രസിഡന്റ് എന്ന നിലയിൽ ആദ്യ ഉത്തരവായിരിക്കുമെന്നും ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഈ സമയം ഇന്ത്യയെ ട്രംപ് പരാമർശിച്ചിട്ടില്ല. അതേസമയം അമേരിക്കയുടെ കുറ്റാന്വേഷണ ഏജൻസിയായ ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷന് പുതിയ തലവനെ ട്രംപ് നിയമിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ വംശജനായ കാഷ് പട്ടേൽ FBI ഡയറക്ടറാകും. ട്രംപിന്റെ വിശ്വസ്തനാണ് കാഷ് പട്ടേൽ. കാഷ് പട്ടേലിന്റെ നിയമനത്തോടെ ട്രംപ് ക്യാബിനറ്റിലേക്ക് നിയമിതരാകുന്ന ഇന്ത്യൻ വംശജരുടെ എണ്ണം 2ആയി. കാഷ് ഒരു മികച്ച അഭിഭാഷകനും അന്വേഷകനും അമേരിക്ക ഫസ്റ്റ് പോരാളിയുമാണ്. അഴിമതി തുറന്നു കാട്ടുന്നതിനും നീതിക്കു വേണ്ടിയും അമേരിക്കൻ ജനതയെ സംരക്ഷിക്കുന്നതിനുമായി അദ്ദേഹം തന്റെ കരിയർ ചെലവഴിച്ചുവെന്നാണ് അദ്ദേഹത്തെ നിയമിച്ചുകൊണ്ട് ട്രംപ് പറഞ്ഞത്. പ്രതിരോധ വകുപ്പിൽ Chief of Staff, National Intelligence Deputy Director, National Security Council, തീവ്രവാദ വിരുദ്ധ സീനിയർ ഡയറക്ടർ എന്നീ നിലകളിൽ കാഷ് തന്റെ ആദ്യ ടേമിൽ അവിശ്വസനീയമായ ജോലി ചെയ്തുവെന്നും ട്രംപ് പറഞ്ഞു. പുതിയ FBI നേതൃത്വം അമേരിക്കയിൽ വളരുന്ന കുറ്റകൃത്യം അവസാനിപ്പിക്കുകയും കുടിയേറ്റ ക്രിമിനൽ സംഘങ്ങളെ തകർക്കുകയും മനുഷ്യ മയക്കുമരുന്ന് കടത്ത് തടയുകയും ചെയ്യുമെന്നും ട്രംപ് പറഞ്ഞു.